ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് Manali യിലെ ലാസ്റ്റ് ഡേ ആണ്. ആൻഡ് ഇന്ന് നമ്മൾ സ്നോഫോൾ ഉള്ള സ്ഥലത്തേക്ക് പോവാണ്. സ്നോഫോൾ ഉള്ള സ്ഥലത്തേക്കല്ല, മഞ്ഞുള്ള സ്ഥലത്തേക്ക് പോവാണ്. നമ്മൾ പാക്കേജ് എടുത്ത ആൾക്കാർ ഞാനും ആലിബും പിന്നെ വേറൊരു ഫാമിലി ആയിട്ടാണ് സൊലാങ് വാലി, അടൽ ടണൽ, സിസു ഇവിടേക്കൊക്കെ പോവാണ്. അപ്പൊ നമ്മൾ റെന്റൽ ഷോപ്പിൽ നിന്നും ഞാനും ആലിബും വേറെ ഏത് ഈ ഡ്രസ്സ് റെന്റലിന് എടുത്തതാണ്. 250 റുപ്പീസാണ് റെന്റ് വരുന്നത്. Because അവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് വേണം, കുറച്ച് കട്ടിയുള്ള ക്ലോത്തുള്ള ഡ്രസ്സ് വേണം. സോ ബേസിക്കലി ഇപ്പം നമ്മൾ സൊലാങ് വാലി, അടൽ ടണൽ, സിസു ഇവിടേക്കാണ് കവർ ചെയ്യാൻ പോകുന്നത്.
ഗൈസ്, അപ്പൊ നമ്മൾ കറന്റ്ലി കുറച്ച് ഐസൊക്കെ ഉള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു യൂണിയന്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിടല്ലേ ആ യൂണിയന്റെ എന്താ ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ മറ്റേ സ്നോ ആക്ടിവിറ്റീസ് ഒക്കെ നിർത്തി വെച്ച്. പിന്നെ ഇന്നാണെങ്കിൽ അവിടെ ഒരു ടണലുണ്ട്. ആ ടണൽ എന്ത് ടണലാണ്? അടൽ ടണൽ. ആ ടണൽ ക്രോസ് ചെയ്താലേ ഉള്ളൂ നമുക്ക് ലൈക്ക് ടണൽ ക്രോസ് ഒന്നും ചെയ്യണ്ട. ലൈക്ക് ആ ഒരു ഏരിയയിലാണ് നല്ല അടിപൊളി മഞ്ഞിലൊക്കെ കളിക്കാൻ പറ്റിയ സ്ഥലമുള്ളത്. ആ പിന്നെ അതിന് ശേഷം സിസു എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇതാ ഈ മേലെ ഭയങ്കര
അതല്ല അതല്ല അതല്ല, അവിടെ അവിടെ അവിടെ.
എവിടെ എവിടെ?
അതാ. ആ ആ, അത് ആ മൂടി കിടക്കുന്നത്.
ഏത്? ആ മൂടി കിടക്കുന്നു, അതാണ് സിസു.
അതിന്റെ അപ്പുറം, അതിന്റെ ഉള്ളിൽ കൂടി ആ ടണല്.
അതിന്റെ ഉള്ളിൽ കൂടെ അല്ല, അതിന്റെ ഉള്ളിൽ കൂടെ ആ ടണൽ കയറി പോയി ഒരു 5 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് സിസു എത്താം. സിസുവിലാണ് നല്ല അടിപൊളി റെയിൻ ലൈക്ക് സ്നോഫോൾ ഉള്ളത്. അവിടെയാണ് നമുക്കൊരു 5 മിനിറ്റ് പോലും നിൽക്കാൻ കഴിയില്ല, എമ്മാതിരി തണുപ്പാന്നോട്ട് പറയുന്നത്. അപ്പം what I'm saying is, ഇപ്പം സാധാ വണ്ടികളൊന്നും ആ ടണലിന്റെ അവിടെ ആ ഒരു ഏരിയയിലേക്ക് കടത്തി വിടൂല. ഈ ഒരു ഏരിയയിൽ വെച്ച് പോസ് ചെയ്ത് വെച്ചതാണ്. സോ ലൈക്ക് എന്താ പറയാ, 4x4 vehicle ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
അവിടെ അല്ലേ?
എന്ത്? ആ അവിടെ 4x4 vehicle ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ടണലിലേക്ക് എൻട്രി ചെയ്യാനൊക്കെ പറ്റാ, അവിടേക്ക് പോകാൻ പറ്റാ. സോ നമ്മൾ കറന്റ്ലി നമ്മളെ വന്ന വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് 4x4 vehicle വരാൻ കാത്തു നിൽക്കാണ്. സോ ടിൽ then നമ്മൾ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു മഞ്ഞുകളും സന്തോഷങ്ങളുമായി ഇങ്ങനെ നിൽക്കണം. ഇപ്പോഴും മഞ്ഞ് കണ്ടില്ല, ലൈക്ക് മഞ്ഞ് കണ്ടിക്ക്, ബട്ട് the real മഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ല. That's the thing. ഇവിടെ ഈ കണ്ടോ, ഇത് മറ്റേ സംഭവമാണ്, ഏത് ലൈൻ കാറ്. പക്ഷെ ഇത് ഒരാൾക്ക് കയറാൻ 750 ഉറുപ്പ്യ. പക്ഷേ ഈ 750 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ലൈക്ക് നമുക്ക് വണ്ടി എടുത്ത് നല്ല അടിപൊളി മഞ്ഞുള്ള സ്ഥലത്ത് പോയി വരാം. സോ we decide to പോയി വരാൻ മഞ്ഞുള്ള സ്ഥലത്ത്, ആയിരിക്കുമല്ലോ കുറച്ചുകൂടി നന്നാവാ.
അങ്ങനെ നമ്മൾ 4x4 വെഹിക്കിളൊക്കെ എടുത്തിട്ട് പോവാൻ ആരംഭിച്ചു. അപ്പം ഇപ്പോഴാണ് ശരിക്കും മഞ്ഞൊക്കെ കണ്ടുവരുന്നത്. ഇപ്പോഴാണ് ആ ഒരു എക്സൈറ്റ്മെന്റ് കൂടുന്നത്.
ഇപ്പം നമ്മള് എവിടെയാണ്? അടൽ ടണൽ.
അടൽ ടണൽ.
യാ, അടൽ ടണൽ കയറി.
Asia's biggest tunnel. ഒരു 9 കിലോമീറ്റർ അങ്ങനെ ഉണ്ട്.
ഈ അട്ടൽ ടണലിന്റെ ഉള്ളിൽ കൂടെ പോവാനുണ്ടല്ലോ, ഭയങ്കര രസമാണ്. ലൈക്ക് ഇവിടെ വണ്ടി ഒന്നും നിർത്തിയിടൂല. അവിടെ ഓരോരോ സ്പീഡ്, ലൈക്ക് ഇന്ന സ്പീഡിൽ പോകണം, ഇങ്ങനെ ഇന്ന സ്പീഡിൽ പോകണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡുണ്ട്. അപ്പം അതിനനുസരിച്ച് സ്പീഡ് കൂട്ടിയും കുറച്ചും കളിക്കും.
ഫൈനലി നമ്മൾ അട്ടൽ ടണൽ കയറി. ഇപ്പൊ ഒരു ബ്രിഡ്ജിന്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്തോണ്ടിരിക്കാണ്. And just look at the view, guys. എന്ത് ഭംഗിയറിയതാ. ഇതാണ് അട്ടൽ ടണൽ. ഓ, എന്ത് ഭംഗിയാ കാണാന്. This is Atal Tunnel and this is the view. Like, this is the view. എങ്ങനെയുണ്ട്? സൂപ്പർ.
യഥാർത്ഥ Manali മഞ്ഞൊക്കെ കാണണമെങ്കിൽ അട്ടൽ ടണൽ പാസ് ചെയ്ത് വരണം എന്നാണ് ഞാൻ പറയുക. Because Atal tunnel കഴിഞ്ഞാലുള്ള view is so unreal. Full snow ഒക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ കണ്ണ് തുറക്കാൻ പറ്റില്ല. ഈ സ്നോന്റെ വെളിച്ചുണ്ടല്ലോ, അതിങ്ങനെ കണ്ണി തട്ടും. അമ്മാതിരി ബ്യൂട്ടിഫുൾ കാഴ്ച. ഒരു തണുപ്പും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ്.
സോ ഗൈസ്, ഫൈനലി നമ്മൾ ഇവിടെ മഞ്ഞിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓ, ഞാൻ ഐസ് തിന്നാൻ പറ്റുമോ നോക്കട്ടെ. നല്ലൊരു വൃത്തിയുള്ള ഐസ് ഇട്ടാണെങ്കിൽ ഞാൻ തിന്നും ചെയ്യും. അയ്യോ.
അങ്ങനെ ഞാൻ തിന്നാൻ പറ്റിയ മണ്ണുണ്ടോ തപ്പി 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 ലാസ്റ്റ് തിന്നാൻ പറ്റിയ മഞ്ഞ് കണ്ടെത്തി. ആൻഡ് എന്ത് രസമാണ് അറിയോ ഗൈസ്, ആ തണുപ്പത്ത് ആ മഞ്ഞിങ്ങനെ നക്കി നക്കി തിന്നാൻ. നിങ്ങൾ വിചാരിക്കും അവിടുത്തെ മഞ്ഞ് തീരെ വൃത്തിയില്ലാന്ന്, പക്ഷെ ഇത് ഇപ്പം സ്നോഫോൾ ചെയ്ത മഞ്ഞാണ്. ഈവൻ ദോ ഇവാപ്പറേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ചളിയൊക്കെ ഉള്ള മഞ്ഞാണെങ്കിൽ പോലും it's taste delicious and I don't care if it's dirty or not. പിന്നെ സത്യം പറഞ്ഞാൽ vlog എടുക്കാൻ തന്നെ ഞാൻ മറന്നുപോയി. ഫുള്ള് മഞ്ഞ് കളിക്കായിരുന്നു. അപ്പം ഇങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഫിലിം ചെയ്ത വീഡിയോസാണ് ഇതൊക്കെ. ഇതിൽ എഴുതാ, തിന്നാ, കുടിക്കുക, എന്ത് വേണേലും ചെയ്യാം. ഞാനൊരു ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു മഞ്ഞിൽ ഫ്രൂട്ട് കഴിച്ചിട്ട് ഐസായി കഴിക്കുന്നത്. പിന്നെ മഞ്ഞിൻ്റെ ചെരുപ്പിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് കണ്ടില്ല, എൻ്റെ കാല് സത്യം പറഞ്ഞാൽ മരവിച്ച് കിടന്നിട്ട് അനക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
Manali വന്നാലേ മഞ്ഞെല്ലാവർക്കും കാണാൻ പറ്റും. പക്ഷെ സ്നോഫോൾ കാണണമെങ്കിൽ ഭാഗ്യം വേണം. ആൻഡ് I got the ഭാഗ്യം. അയ്യോ.
ഇങ്ങനെ ലാസ്റ്റ് നമ്മൾ അട്ടൽ ടണൽ ക്രോസ് ചെയ്ത് വന്നപ്പോൾ തന്നെ ഉണ്ട് ഫുൾ മറ്റേ സ്നോഫോള്. ഭയങ്കര ഹാപ്പിയായി. ഈവൻ ദോ ഇന്ന് ലാസ്റ്റ് ഡേ ആണെങ്കിലും ഇത്രയും സ്നോഫോളും മഞ്ഞും ഒക്കെ ഒപ്പരം കാണാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷമായി.
Manali വന്നിട്ട് ഇപ്പോഴാണ് ശരിക്കും അതെ, we don't regret coming Manali.
ഫുള്ളായത്.
Like snowfall guys, അടിപൊളി, സൂപ്പർ. നല്ല അടിപൊളിയായിട്ട് മഞ്ഞിലും കളിച്ച് നല്ല അടിപൊളി സ്നോഫോളും കിട്ടി. ഇനി എവിടെ പോയാലും ഒരു കുഴപ്പമില്ല. ഇനി Manali വന്നില്ലെങ്കിലും കുഴപ്പമില്ല.
ഫുൾഫില്ലായി, ഫുൾഫില്ലായി.
അതെ, എവറിത്തിങ് ഫുൾഫിൽഡ്.
ഇനി എത്ര ദിവസം അടുപ്പിന്റെ അടുത്ത് കിടന്നാലും കുഴപ്പമില്ല. ഇത് ഫുള്ളായി, നോക്കി ഇറങ്ങും.
അയ്യോ, എന്റെ ചുണ്ടോക്ക്.
അങ്ങനെ നമ്മൾ തണുത്ത് വിറച്ച് അടൽ ടണലിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോയും റീലും ഒക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് my life my rules പറഞ്ഞിട്ട് ജാക്കറ്റ് പോലും ഇടാതെ ഒരു ചേച്ചി ഇങ്ങനെ നടന്നു പോകുന്നത്.
എന്തോ കണ്ടോ, ഇതാണ് എൻ്റെ മുട്ടുംകാൽ. ഇവിടെ ഒരു മഞ്ഞ.
ഗൈസ്, ഇവിടെ ഭയങ്കര മഞ്ഞാണ്. നമ്മളിപ്പം എന്തേനു, പക്ഷെ ആ സ്ഥലത്തിന് പേര് മറന്നു. ആ സ്ഥലം കഴിഞ്ഞ് വന്നതാണ്. ഈ ഐസ് ഉണ്ടല്ലോ, ഇത് പൊടി ഐസാണ് ഗൈസ്. പോയിട്ട് നമുക്ക് തിന്നാൻ പറ്റും. ഇങ്ങനെ മേലെ കുറച്ചെടുക്ക. ഇത് ഓ ഓ ഗൈസ്, ഞാൻ ഐസ് തിന്നാണ്. ആ മുടി ഗൈസ്, ഇങ്ങനെ ഇങ്ങനെ. അയ്യോ, എന്ത് ടേസ്റ്റാ. ആ, literally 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 loving.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ഒക്കെ ചെയ്ത് തിരിച്ച് വണ്ടിയിൽ ഇങ്ങനെ തിരിച്ച് വന്നുകൊണ്ടൊക്കെയായിരുന്നു. വരുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ഇനി ഇവിടേക്ക് വരാൻ പറ്റൂലല്ലോ ഈ അടുത്ത കാലത്തൊന്നും വിചാരിച്ചിട്ട്. But anyways we enjoyed it. അങ്ങനെ നമ്മൾ രാത്രി ഒരു മാഗിയൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു ഗൈസ്. നാട്ടിലേക്കല്ല, ഡൽഹിയിലേക്കാണ് പോയത്. ഡൽഹിത്തെ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടേ.